ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ നമ്മളൊരു ബൈബാക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഈ അബ്രോഡ് കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ ജസ്റ്റ് 3 months 4 months ഒക്കെ നാട്ടിലുണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരാണ് കൂടുതലും ഇത് ചൂസ് ചെയ്യാറ്.
ആ,
അപ്പോൾ അങ്ങനെ വെച്ചാൽ അവർ 4 months use ചെയ്ത് നമ്മൾ തന്നെ തിരിച്ചു കൊണ്ട് തരും. അവർ 1 year വരെ അവർ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ 20% ഡിപ്രിസിയേഷൻ വണ്ടി തിരിച്ചെടുക്കും.
വണ്ടി തിരിച്ചു ലോ കിലോമീറ്റർ വണ്ടികളായിരുന്നു.
അതെ, almost low kilometre തന്നെയാണ്.
ഇന്നും low kilometre, യെസ്, ലോക്കൽ
ലോ കിലോമീറ്ററും 2020-ന് ശേഷമുള്ള വണ്ടികളാണ് കൂടുതലുള്ളത്.
വണ്ടികളായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയൊരു വണ്ടി എടുക്കുന്ന ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് വണ്ടി കിട്ടും വ്യൂവേഴ്സ്.
അപ്പോൾ നമ്മൾ ഈ ഇയർ എൻഡിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ഒന്ന് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഓഫറും കൊടുക്കുന്നുണ്ട്.
യെസ്, വണ്ടികളൊക്കെ അങ്ങ് വിറ്റ് പോട്ടെ അല്ലേ, പുതിയ വണ്ടികൾ വരണ്ടേ.
അതെ, പുതിയ വണ്ടികൾ വരട്ടെ. പിന്നെ എല്ലാ വണ്ടിയും നമ്മൾ വൃത്തിയാക്കി ക്ലീനാക്കി പോളിഷ് ചെയ്തിട്ടേ കൊടുക്കാറുള്ളൂ.
യെസ്, അത് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിനകത്തിപ്പോൾ അങ്ങനെ നമുക്ക് നോട്ടത്തിൽ പ്രശ്നങ്ങളൊന്നും കാണില്ല, മെക്കാനിക്കൽ സൈഡിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ ടോപ്പിൽ ലോഡ് വണ്ടിയാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ഫീച്ചേഴ്സും കാര്യങ്ങളും എന്തോ ഒന്നും എക്സ്ട്രാ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. 21 മോഡലാണ്.
ആ,
Petrol automatic DCT gear box വരുന്നതാണ്. 7 സ്പീഡാണ് വരുന്നത്.
ഓക്കെ, 7 സ്പീഡാണ് വരുന്നത്.
സിംഗിൾ ഓൺഷിപ്പാണ്. ആ, നമ്മൾ ഈ മന്തിലിട്ടൊരു ഓഫറിലിട്ടൊരു വണ്ടിയാണിത്.
ഓഫർ പ്രൈസ് ആണ്. ആ, welcome back to our channel. Ismi Arun. Kaps കാർസിലാണുള്ളത്, Kozhikode ആണുള്ളത്. Kaps കാർസിലെ ജെഫ്ന നമ്മുടെ ഒപ്പം ഉണ്ട്. Welcome back to our channel. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു?
Thank you.
റെസ്പോൺസ് ഉണ്ടായിരുന്നോ?
ആ, നമുക്ക് കുറച്ച് കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
കൂടുതലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലേ? എന്തായാലും ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്, കൂടുതലും കോമ്പാക്ട് SUVകളാണല്ലോ നമ്മളിവിടെ ചെയ്യണത്.
അതെ അതെ,
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു, കുറേ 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 കോമ്പാക്ട് SUV കാറുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടല്ലേ കുറേ വണ്ടികൾ, പുതിയ വണ്ടികൾ,
അധികവും നമുക്ക് SUV കാറുകളാണുള്ളത്.
SUV കാറുകൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ SUV പ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണ് ക്രിസ്മസ് ഒക്കെ ആയല്ലോ, ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ട്രീ മാത്രമേ ഉള്ളൂ. നമുക്ക് ഓഫർ ഉണ്ടോ ക്രിസ്മസിൻ്റെ?
ആ, ക്രിസ്മസ് ഓഫർ വരുന്നുണ്ട്. നമ്മൾ റിവീൽ ചെയ്തിട്ടില്ല. ഓഫേഴ്സ് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇനി വരുന്ന കസ്റ്റമേഴ്സിന് അത് കിട്ടുമല്ലോ?
ആ, കിട്ടും. ഈ മാസം എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടും.
കിട്ടും. എല്ലാ കസ്റ്റമേഴ്സിനും ഒരു സസ്പെൻസ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലേ?
അതെ,
അത് നിങ്ങൾ നേരിട്ട് ഇവിടെ വന്നാലാണത് വിളിക്കുന്ന സമയത്ത് പറഞ്ഞു തരാം.
നമ്മൾ വിളിക്കുന്ന സമയത്ത് പറഞ്ഞുതരാം.
നേരിട്ട് അല്ല, അതിന് മുമ്പേ പറയുന്നില്ല. അപ്പോൾ നമുക്ക് വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങാം. അതിന് മുമ്പ് Kaps cars കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഒരു ഉറപ്പ് എന്താണെന്ന് നമുക്ക് പറഞ്ഞാലോ?
നമ്മൾ കൊടുക്കുന്ന ഓഫേഴ്സിൻ്റെ കാര്യമാണോ?
ഓഫേഴ്സ് അല്ല, എന്തുകൊണ്ട് ആൾക്കാർ ഇവിടെ ചൂസ് ചെയ്യണം? നമ്മുടെ വണ്ടിക്ക് കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി അല്ലെങ്കിൽ എന്തായിരിക്കും?
ഇവിടെ നമ്മൾ കൊടുക്കുന്ന നമ്മളെ കാരണങ്ങൾക്ക് ഒരു 1 year warranty കൊടുക്കുന്നുണ്ട്.
ആ, 1 year warranty കൊടുക്കും.
പിന്നെ നമ്മളടുത്തേക്ക് തന്നെ കസ്റ്റമേഴ്സ് വരാനുള്ള ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ നമ്മളൊരു ബൈബാക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഈ അബ്രോഡ് കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ ജസ്റ്റ് 3 months 4 months ഒക്കെ നാട്ടിലുണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരാണ് കൂടുതലും ഇത് ചൂസ് ചെയ്യാറ്.
ആ,
അപ്പോൾ അങ്ങനെ വെച്ചാൽ അവർ 4 months use ചെയ്ത് നമ്മൾ തന്നെ തിരിച്ചു കൊണ്ട് തരും. അവർ 1 year വരെ അവർ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ 20% ഡിപ്രിസിയേഷൻ വണ്ടി തിരിച്ചെടുക്കും.
വണ്ടി തിരിച്ചെടുക്കും. ഓ, അതൊരു നല്ല കാര്യമാണ് കേട്ടോ. വേറെ എന്തെങ്കിലും?
ഇല്ല, നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ കൊടുക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് എഞ്ചിനീയറിംഗ് ഗിയർ ബോക്സിന് 1 year warranty, ഇതേപോലെ 1 year buyback guarantee.
അതാണ് warranty. Okay, പിന്നെ എല്ലാ ആസ് യൂഷ്വൽ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ടോട്ടൽ ലോസ്, ഫ്ലഡ്
ആ, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
അതൊന്നും
100% ആണ് ടോട്ടൽ ലോസിൽ. പിന്നെ ചെറിയ ചെറിയ റീപ്ലേസ്മെൻറ്റ്, മേജർ അല്ലാത്ത ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയും.
പറയും, അതിനനുസരിച്ചുള്ള വിലയും താത്തി കൊടുക്കും അല്ലേ?
അതെ
പിന്നെ വണ്ടികളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, പുതിയ ഷോറൂമിൽ എങ്ങനെയാണോ വണ്ടി കിടക്കുന്നത് ആ ഒരു കണ്ടീഷനിലാണ് വണ്ടികളൊക്കെ കിടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്രിസ്മസ് ട്രീ ഒന്ന് കാണിച്ചു കൊടുത്തായിരുന്നോ? കഷ്ടപ്പെട്ട് ഇന്നലെ എവിടെയും ചെയ്തതാണ്. മഞ്ഞുണ്ട്, മഞ്ഞിന് പകരം പഞ്ഞിയാണല്ലോ കിട്ടിയത്.
അതെ,
കുഴപ്പമില്ല. അപ്പോൾ രാത്രി മഞ്ഞായിട്ട് തോന്നും തോന്നും തോന്നും.
ദൂരത്തുനിന്ന് കാണുമ്പോൾ ഒരു മഞ്ഞ് ഫീൽ കിട്ടിക്കോട്ടെ. പിന്നെ ഇത് രാത്രിയാ ഭംഗിയുള്ളത്.
വീഡിയോയുടെ അടിയിലൊന്ന് എഴുതി കാണിക്കാൻ വേണമെങ്കിൽ മഞ്ഞെന്ന്.
ഹലോ.
അപ്പോൾ നമുക്ക് ആദ്യത്തെ വണ്ടി ഫോക്സ് വാഗൺ ടൈഗൂൺ.
അതെ, ഇത് 2021 മോഡലാണ്.
ഏതായിരുന്നു മോഡൽ പറഞ്ഞു?
ഏറ്റവും ടോപ്പ് ആൻഡ് ടോപ്പ് ലൈൻ ആണ്.
ടോപ്പ് ലൈനാണ്.
മാനുവലാണ് വണ്ടി വരുന്നത്, പെട്രോളാണ്.
ഓക്കെ.
34,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
ആ, കഴിഞ്ഞ പ്രാവശ്യവും നമ്മുടെ വീഡിയോയുടെ ഒരു ഹൈലൈറ്റ് പോയിന്റ് എന്ന് പറയുന്നത് ലോ കിലോമീറ്റർ വണ്ടികളായിരുന്നു.
അതെ, almost low kilometre തന്നെയാണ്.
ഇന്നും low kilometre, യെസ്, ലോക്കൽ
ലോ കിലോമീറ്ററും 2020-ന് ശേഷമുള്ള വണ്ടികളാണ് കൂടുതലും.
വണ്ടികളായിരിക്കട്ടെ. അപ്പോൾ പുതിയൊരു വണ്ടി എടുക്കുന്ന ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് വണ്ടി കിട്ടും. ഇതും വെറും 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ,
യെസ്. അപ്പോൾ എത്രയാണ് ഇതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത്?
ചോദിക്കുന്ന റേറ്റ് 12,75,000. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇതൊക്കെ ആസ്കിംഗ് പ്രൈസ് ആണ്. നിങ്ങൾ വന്ന് കണ്ട് സംസാരിച്ച് ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് റേറ്റ് കുറയ്ക്കും അല്ലേ? അതൊന്നും കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
നല്ലോണം ചിരിക്കണം.
നല്ലപോലെ ചിരിക്കണം, കഴിവിൻ്റെ പരമാവധി ചിരിക്കണം. അപ്പോൾ ഫിനാൻസ് കിട്ടുമല്ലോ നമുക്ക്?
ഓ, ഫിനാൻസ് കിട്ടും.
ഓൾ കേരള ഫിനാൻസ് ഉണ്ടോ?
ഓൾ കേരള ഫിനാൻസ് ഉണ്ട്.
ഓൾ കേരള ഫിനാൻസ് ഉണ്ട്. തിരുവനന്തപുരത്ത് അങ്ങറ്റത്ത് ഗ്രാമങ്ങളിലാണെങ്കിലും ഫിനാൻസ് ചെയ്യും കേട്ടോ.
അതെ, എവിടെയാണ് നമ്മൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ കുഴപ്പമില്ല, എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾ വന്നോളൂ. ഓൾ കേരള ഫിനാൻസ് ഉണ്ട്. ഈ വണ്ടിക്കും ഫിനാൻസ് കിട്ടും. എത്രയായിരുന്നു പ്രൈസ് പറഞ്ഞേ?
പ്രൈസ് 12,75,000.
12.75. അതിൽ എത്ര വരെ ഫിനാൻസ് കയറുമായിരിക്കും വണ്ടിക്ക്?
ഒരു 1.5 റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ 1.5 റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടാൽ മതിയോ.
ആ, നല്ല പ്രൊഫൈലുള്ള നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ 1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ കിടക്കുന്ന ഫോക്സ് വാഗൻ്റെ ടൈഗൂൺ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാ വണ്ടിക്കും ഇല്ല, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. അടുത്ത കിയയുടെ കാരൻസ് പറഞ്ഞോളൂ.
അതെ, ഇത് 2023 മോഡൽ വരുന്നത്.
ആ,
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. ഡീസലാണ് വരുന്നത്. ഡീസൽ IMT ആണ്.
ഡീസൽ വണ്ടിയാണ്, 7 സീറ്റർ വണ്ടിയാണ്.
ആ, 7 സീറ്റർ.
ഓക്കെ
സിംഗിൾ ഓൺഷിപ്പാണ്. ആകെ 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ഓക്കെ, എത്ര?
പ്രസ്റ്റീജ് പ്ലസ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അതായത് ഫുൾ ഓപ്ഷൻ അല്ല, ഒരു മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരും.
ഓക്കെ, ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്?
അല്ല, IMT ആ, ക്ലച്ച്ലെസ് ആണ്.
IMT. ഓക്കെ, ക്ലച്ച്ലെസ് ആണ്. ഓക്കെ, ക്ലച്ച് എല്ലാ ഗിയർ ഉണ്ടാവും.
ഗിയർ ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ എത്രയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 16,25,000.
16,25,000. ഇതൊക്കെ ചോദിക്കുന്ന വിലയല്ലേ?
ആ, ചോദിക്കുന്ന വില.
അതിലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൽ ഫിനാൻസ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യും നമ്മുടെ വ്യൂവേഴ്സ്.
ഓ, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മൾ ഈ ഇയർ എൻഡിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ഒന്ന് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഓഫറും കൊടുക്കുന്നുണ്ട്.
യെസ്, വണ്ടികളൊക്കെ അങ്ങ് വിറ്റ് പോട്ടെ അല്ലേ?
അതെ, പുതിയ വണ്ടികൾ വരട്ടെ.
പുതിയ വണ്ടികൾ വരണ്ടേ? യെസ്, മാക്സിമം അങ്ങോട്ട് വിറ്റ് അങ്ങോട്ട് തീർക്കുകയാണ്. അപ്പോൾ ഇതിന് ഫിനാൻസ് കയറും. എത്ര വരെ ഫിനാൻസ് കയറുമായിരിക്കും?
ഒരു 2 ലാക്ക് ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടാൽ മതി.
2 lakh down payment അടച്ചു കഴിഞ്ഞാൽ ഈ കിടക്കുന്ന 7 സീറ്റർ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
അതെ.
ബാക്കി അടവടക്കണം അല്ലേ? അടവടക്കണം.
അല്ല, ചില വീഡിയോയിൽ നമ്മൾ 1.5 ലക്ഷത്തിൻ്റെ വീഡിയോ വണ്ടി എന്ന് പറഞ്ഞ് ഒരു ക്യാപ്ഷൻ കൊടുത്ത് ചെയ്യുമ്പോൾ 1.5 ലക്ഷം ഉറുപ്പ്യ ഉള്ളൂ എന്ന് വെച്ചിട്ട് വിളിക്കും.
വീഡിയോ ചെയ്യാറുണ്ട്. ആ ആ, അത് ഡൗൺ പേയ്മെൻ്റ് ആണ് പറയുന്നത്.
അത് ഡൗൺ പേയ്മെൻ്റ് ആണെന്ന് പ്രത്യേകം പറയാറുണ്ട് നമ്മൾ.
ആ,
പക്ഷെ ഒരു 1.5 ലക്ഷം ഉറുപ്പ്യക്ക് വണ്ടി എന്ന് പറഞ്ഞിട്ടാണ് ഒരു ക്യാപ്ഷൻ കൊടുക്കുക.
ക്യാപ്ഷൻ കൊടുക്കുന്നത്.
അങ്ങനെ തെറ്റിദ്ധരിച്ച് കുറേ കസ്റ്റമേഴ്സ് വിളിക്കും. അപ്പോൾ ഞാൻ ചിന്തിക്കില്ല, ഇവർക്ക് കുറച്ച് ചിന്തിച്ചൂടെ.
ഞങ്ങളും അങ്ങനെ വീഡിയോസ് ആൾക്കാർ വ്യൂസ് കിട്ടാൻ വേണ്ടി അങ്ങനെ ആദ്യം ചെയ്തിരുന്നു. ഡൗൺ പേയ്മെന്റിന്റെ ഇത് പറഞ്ഞിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട്.
പക്ഷെ ഇത് നമുക്ക് ആ പ്രശ്നം വരുന്നത്. നമ്മളെ വിളിച്ചിട്ട് ഭയങ്കര ചീത്തൊക്കെ പറയുന്നുണ്ട് കസ്റ്റമേഴ്സ്, നിങ്ങൾ അങ്ങനെ കൊടുക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്.
യെസ്, തീർച്ചയായും. അതെ. അപ്പോൾ അടുത്ത വണ്ടി നിസാന്റെ മാഗ്നൈറ്റ് പറഞ്ഞോളൂ.
അതെ, ഇത് 2021 മോഡലാണ്. Petrol automatic, single ഓണർഷിപ്പാണ്.
petrol automatic,
XV ആണ്, XV premium എന്ന ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
അതെ, പെട്രോളാണ് വാഹനം വരുന്നത്.
ഓക്കെ, പെട്രോളാണ് വണ്ടി വരുന്നത്.
വെറും 35,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്റർ 35,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇതിങ്ങനെ ലോ കിലോമീറ്റർ വണ്ടി നോക്കി നിങ്ങൾ എടുക്കുന്നതാണോ അതോ വരുമ്പോൾ അങ്ങനെ ആയി പോകുന്നതാണോ
അല്ല, നമ്മൾ ലോ കിലോമീറ്റർ ആണ് അധികം ഫോക്കസ് ചെയ്യാറ്. എന്ന് വെച്ചാൽ വെറുതെ ഇവിടെ ഡെഡ് സ്റ്റോക്കായി കിടന്നിട്ട് കാര്യമില്ലല്ലോ.
ഫോക്കസ് ചെയ്യുന്നത്? യെസ്, ഇതാകുമ്പോൾ പെട്ടെന്ന് സെയിൽ ആയിക്കോളൂ അല്ലേ?
അതെ അതെ. പിന്നെ കസ്റ്റമേഴ്സും കൂടുതൽ നോക്കാറ് ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ്, ആ വണ്ടിക്ക് ആ ഒരു റണ്ണിങ് ക്വാളിറ്റി ഉണ്ടാവുമല്ലോ
എന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയ എടുക്കുന്ന കസ്റ്റമർ അതേപോലെ തന്നെ ഒരു വണ്ടി എടുക്കണം എന്നുള്ളൊരു മൈൻഡിലാണ് വരിക.
വണ്ടി എടുക്കാൻ. യെസ്, അപ്പോൾ ഇതിന് എത്ര ചോദിക്കുന്ന വില?
ഇത് ചോദിക്കുന്ന റേറ്റ് 8,65,000.
8,65,000. ഫിനാൻസ് കിട്ടുമല്ലോ?
ഓ, ഫിനാൻസ് കിട്ടും.
എത്ര അടയ്ക്കേണ്ടി വരും?
മേ ബി ഒരു 1 ലാക്ക് ഒക്കെ കണ്ടാൽ മതി. അതുപോലെ അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ 1 ലാക്ക് ഒക്കെ കണ്ടാൽ മതി.
1 ലാക്ക് ഉണ്ടാൽ മതി. സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടികൾ എന്തെങ്കിലും കിട്ടുമോ നമുക്ക്?
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കാർസ് ഒന്നും ഇല്ല.
കാശൊന്നുമില്ല. ഓക്കെ, എന്നാലും ഒരു 1 ലാക്ക് അത് നിങ്ങൾ കരുതിക്കോളുക. ഒരു വണ്ടി എടുക്കാൻ വരുന്നതല്ലേ അല്ലേ?
അതെ.
ഒരു വൃത്തിയുള്ള വണ്ടി എടുക്കാൻ വരുന്നത് 1 ലക്ഷം കിലോ കയ്യിൽ വെച്ചോ.
പിന്നെ എല്ലാ വണ്ടിയും നമ്മൾ വൃത്തിയാക്കി ക്ലീനാക്കി പോളിഷ് ചെയ്തിട്ടേ കൊടുക്കാറുള്ളൂ.
യെസ്, അത് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിനകത്തിപ്പോൾ അങ്ങനെ നമുക്ക് നോട്ടത്തിൽ പ്രശ്നങ്ങളൊന്നും കാണില്ല, മെക്കാനിക്കൽ സൈഡിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമുക്ക് തുറന്ന് കാണിക്കാം.
നമ്മൾ ഈ വണ്ടീൻ്റെ സെയിൽ മാത്രമല്ല, കൂടാണ്ട് നമ്മൾ ആക്ച്വലി പോളിഷിങ് ഡീറ്റെയിലിംഗ് ഷോറൂം കൂടെ ഉണ്ട് നമുക്കൊരു ക്യാപ്സിനുണ്ട്.
ക്യാപ്സിനുണ്ട്. അതെവിടെ? ഇവിടെ തന്നെയാണോ?
ആ, അവിടെ മാങ്കാവിലാണ് വരുന്നത്.
മാങ്കാവിലാണോ വരുന്നത്? ഓക്കെ
ക്യാപ്സ് ഡീറ്റെയിലിംഗ് എന്നാണ് ഷോറൂമിൻ്റെ പേര് വരുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മളൊരു വണ്ടി
അപ്പോൾ സെയിൽ മാത്രമല്ല, കസ്റ്റമേഴ്സിൻ്റെ വണ്ടിയും നമ്മൾ ഡീറ്റെയിലിംഗ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നത്.
പോളിഷ്, PPF എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ വേണമല്ലോ.
സ്റ്റിക്കർ വർക്കും ഒക്കെ ഉണ്ട്.
അപ്പോൾ ഡെലിവറിക്ക് മുമ്പ് ആ ഒരു ക്വാളിറ്റിയിൽ വണ്ടി ആക്കി കൊടുക്കും, പോളിഷ് ചെയ്ത്.
അതെ.
ഓക്കെ, എക്സ്ചേഞ്ച് ഓപ്ഷൻ ഇല്ലേ ഇവിടെ?
ആ, എക്സ്ചേഞ്ച് പറഞ്ഞു.
എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ? ഇങ്ങനെ ഇന്ന ക്വാളിറ്റിയുള്ള വണ്ടികൾ അങ്ങനെ കിലോ
ഇല്ല, നമുക്ക് കിലോമീറ്റർ കൂടുതൽ ഓവർ കൂടുതലുള്ള വണ്ടിയും പഴയ വണ്ടികളാണെങ്കിൽ നമ്മൾ എടുക്കാറില്ല. പുറത്ത് ഡീലർമാർ അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
കണക്ട് ചെയ്ത് കൊടുക്കും? കണക്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
എക്സ്ചേഞ്ച് ചെയ്യാനുള്ളൊരു ഇത് കണക്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ, കേരളത്തിന് എവിടെ നിന്നായാലും പർച്ചേസ് ചെയ്യുമല്ലോ?
അതെ, നമ്മളിവിടെ കൂടുതലും കിലോമീറ്റർ കൂടുതലുള്ള വണ്ടി വരികയാണെങ്കിൽ അത് നമുക്ക് എക്സ്ചേഞ്ച് എടുത്ത വണ്ടികളാണ് കൂടുതലുണ്ടാവുക. നമ്മൾ പർച്ചേസ് ചെയ്ത വണ്ടികൾ കിലോമീറ്റർ ലോ കിലോമീറ്റർ ഉണ്ടാവുക.
ഉണ്ടാവില്ല. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഉണ്ടോ അങ്ങനത്തെ വണ്ടികൾ? നോക്കാം നമുക്ക്, ഉണ്ടല്ലോ, നോക്കാം.
ആ, നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത വണ്ടികളുണ്ട്, നോക്കാം.
അപ്പോൾ അടുത്തൊരു ജീപ്പിൻ്റെ കോമ്പസ് ഏതായിരുന്നു മോഡല്?
ഇത് 2018 മോഡൽ, ലിമിറ്റഡ് ആണ് ഓപ്ഷൻ വരുന്നത്.
18 മോഡല്. ഓക്കെ, സെക്കൻഡ് ഓൺഷിപ്പിലാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. 73,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോൾ ഓട്ടോമാറ്റിക്കാണ്.
എത്ര കിലോമീറ്റർ?
73,000.
73,000. ഓക്കെ, 73,000. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും കുറച്ച് കിലോമീറ്റർ ഓടിയ വണ്ടി ഇതായിരിക്കും അല്ലേ?
ആ, കുറച്ച് കുറേ കുറച്ച് കുറേ.
കുറച്ച് കുറേ കിലോമീറ്റർ ഓടിയ വണ്ടി ഇതായിരിക്കും. അപ്പോൾ എത്രയാണ് ഇതിന് ചോദിക്കുന്ന വില?
പിന്നെ കിലോമീറ്റർ ഓടിയുള്ള റേറ്റ് എത്ര പാകമുള്ള റേറ്റ് തന്നെ 12.45. അപ്പോൾ മാർക്കറ്റിലേക്ക് അത്യാവശ്യം കുറഞ്ഞുള്ള റേറ്റ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് നമ്മൾ
ആണല്ലേ, നമ്മൾ മാർക്കറ്റിനേക്കാളും കുറച്ചുള്ള റേറ്റിലാണ് കൊടുക്കുന്നത്.
ആ നമുക്ക് പെട്ടെന്ന് വണ്ടി വന്ന് പെട്ടെന്ന് പോട്ടെ എന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുക.
ആൾക്കാർക്ക് അങ്ങോട്ട് മേടിക്കട്ടെ അല്ലേ? അതെ, നമ്മൾ കടുംപിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കിടന്നു പോകും.
അതെ, 12.45ആണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്.
ഞങ്ങൾ വിറ്റ് പോട്ടെ. അപ്പോൾ ഇതിനെത്രയാണ് ചോദിച്ചത്?
അതും നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, അത് നെഗോഷ്യബിളാണ്.
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കും.
ഓക്കെ, പിന്നെ ഈ ക്രിസ്മസിൻ്റെ ആ ഒരു ഓഫർ നിങ്ങൾ മറക്കണ്ട കേട്ടോ. ഇവിടുന്ന് മേടിക്കുമ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അതെ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞില്ലേ?
ഓ, പറഞ്ഞു.
എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. വീഡിയോ അവതരിപ്പിക്കുന്ന അവതാരകയ്ക്ക് ചെറിയൊരു പനിയുണ്ടെന്ന് നേരത്തെ തന്നെ ജാമ്യം എടുത്തിരുന്നു അല്ലേ?
അതെ, സൗണ്ട് ഭയങ്കര
സൗണ്ട് ഇതിൽ നല്ല ഒരു സ്വീറ്റ് വോയിസ് ആണെന്നാണല്ലേ പറയുന്നത്.
കോൾ ചെയ്യുമ്പോഴത്തേനും സ്വീറ്റ് വോയിസ് ആവും.
ആർക്കറിയാം, നമുക്കറിയില്ല, അങ്ങനെ പറയുന്നു. അപ്പോൾ അടുത്ത വണ്ടി കിയ സെൽറ്റോസ്.
അതെ, ഇത് 2023 മോഡലാണ്.
ഏതായിരുന്നു മോഡല്? ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ്, 22,000 കിലോമീറ്റർ, 29,000 കിലോമീറ്റർ.
ആ 29 കേട്ടോ, കുറച്ച് പറയല്ലേ.
ഡീസൽ IMT ആണ്.
ഡീസൽ IMT ആണ്. ഓക്കെ, അപ്പോൾ എത്രയാണ് ചോദിക്കുന്ന വില?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഇത് 15,25,000.
15.25, 15.25 ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. ഇത് ടോപ്പ് എൻഡിൽ തൊട്ട് താഴെയുള്ള വേരിയൻ്റ് ആണോ?
ഇത് മിഡിൽ ഓപ്ഷൻ ആണ് IMTയിൽ.
മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
പക്ഷേ സൺറൂഫ്, അലോയ്, പുഷ് ബട്ടണൊക്കെ വരുന്നുണ്ട് വണ്ടി.
സൺറൂഫ് വരുന്നുണ്ട്. ഓക്കെ, ഡയമണ്ട് കട്ട് അലോയ് അല്ല, നോർമൽ അലോയ്.
ഓൾമോസ്റ്റ് ഈ സീറ്റ് വെന്റിലേഷനും 360 ഡിഗ്രി ക്യാമറ, പിന്നെ ഈ ഹെഡ് ലാമ്പിൻ്റെ വ്യത്യാസം അങ്ങനെയൊക്കെ വരുന്നുള്ളൂ.
കൊച്ചു കൊച്ചു വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ
ചെറിയ ചെറിയ വ്യത്യാസം. ഓൾമോസ്റ്റ് എല്ലാ വണ്ടിക്കും വേണ്ടി ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ അവൈലബിൾ ആണ്.
വരുന്നുണ്ട്. കിയ നമുക്കറിയാലോ, ഫീച്ചർ റിച്ച് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. നിങ്ങൾ ഏത്
പിന്നെ അണ്ടർ വാറണ്ടി ഉള്ള വണ്ടിയാണ്. 2023 ആണ്.
വാറണ്ടി കിടക്കുന്ന വണ്ടിയാണല്ലേ? ഓക്കെ, അപ്പോൾ വില നമ്മൾ പറഞ്ഞല്ലോ,
15,25,000.
5,25,000 ചോദിക്കുന്നത്. പ്രൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിന് എത്ര രൂപ കൈ കരുതണം? 1 ലക്ഷം കൈ കരുതിയാൽ കൊടുക്കാൻ പറ്റുമോ?
ഒരു 1.5 ലക്ഷം രൂപ വരെ എന്തായാലും കാണേണ്ടി വരും.
ഒന്നര വേണോ അല്ലേ? ആ, 1 ലക്ഷം ഒരു 50,000 കൂടി എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ അതും കൂടി കൊണ്ടുവന്നേക്ക്. ഈ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. അടുത്ത കിയയുടെ സോണറ്റ്. ഓണർഷിപ്പ് നമ്മൾ കൂടുതൽ സിംഗിൾ ആണല്ലേ നോക്കുന്നത്?
ആ, കൂടുതലും സിംഗിൾ ഓണർഷിപ്പിലാണ്.
ഓക്കെ, അപ്പോൾ കിയയുടെ സോണറ്റ്.
ഇത് 2023 വണ്ടി വരുന്നത്.
ആ,
പെട്രോൾ ഓട്ടോമാറ്റിക്, ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. GTX plus പറയും.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്. 22,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, 22,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ 22-ന് അപ്പുറത്തേക്ക് ഒരു കളിയില്ല കേട്ടോ ഇവിടെ. 22,000 കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ. ടോപ്പ് എൻഡ് വണ്ടിയാണ്. ഇന്റീരിയർ ലോക്കായി പോയോ? ക്യാമറമാൻ നൈസായിട്ട് പ്ലിങ്ങിയിട്ട് തിരിച്ചു വരുന്നുണ്ട്. ഒന്ന് തുറന്നു കൊടുക്കാമോ അവനൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ ടോപ്പിൽ ലോഡ് വണ്ടിയാണല്ലോ. അപ്പോൾ അതിൻ്റേതായ ഫീച്ചേഴ്സും കാര്യങ്ങളും എന്തോ ഒന്നും എക്സ്ട്രാ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
എക്സ്ട്രാ സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്.
സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്.
അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്. വില പറഞ്ഞു നമ്മൾ? ഇല്ല,
ഇല്ല, നമ്മൾ ചോദിക്കുന്ന റേറ്റ് 13,75,000 ആണ്. ഈ 13,75,000 എന്ന് പറയുന്നത് തന്നെ നമ്മളൊരു ഓഫർ പ്രൈസ് ആണ്.
13 ലക്ഷത്തി
ആ, നമ്മൾ ഈ മന്തിലിട്ടൊരു ഓഫറിലിട്ടൊരു വണ്ടിയാണിത്.
ഓഫർ പ്രൈസാണ്. ആ, എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച്
അപ്പോൾ അതിന്ന് ചെറിയ എന്തെങ്കിലും ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ട് കൊടുക്കും.
ചെറിയൊരു വില പൊടിക്ക് അല്ല, എന്നാലും കനത്തിൽ തന്നെ ചെയ്യും കേട്ടോ.
പൊടിക്കല്ല, എന്നാലും കുറച്ചുകൂടെ.
നേരിട്ട് ഡെലിവറിക്കുള്ള വണ്ടിയാണല്ലേ?
വിൽക്കാനുള്ള വണ്ടിയല്ല, അത് ഡെലിവറിക്കുള്ള വണ്ടിയാണ്, അത് കാണിക്കണ്ട.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി, അതിൻ്റെ ബാക്കിലൊരു വണ്ടിയുണ്ട്, നമ്മൾ അത് വിട്ടുപോയി.
അതും ഡെലിവറിക്കുള്ള വണ്ടിയാ. അതും ഡെലിവറിക്കുള്ള വണ്ടിയാ.
അതും ഡെലിവറിക്കുള്ള വണ്ടിയാണോ? മൊത്തം ഇവിടെ കച്ചവടം ചെയ്ത് ഒഴിവാക്കണ്ടോ വണ്ടി. ഡെലിവറികളിൽ നിന്ന് 2-3 എണ്ണം നടക്കുന്നുണ്ട്. ക്രെറ്റ ഇതോ?
ആ, കൊടുക്കും.
ഇത് കച്ചവടത്തിനുള്ളതല്ലേ?
ആ, കച്ചവടത്തിനുള്ളതാണ്.
അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് 2021 മോഡലാണ്.
ആ,
Petrol automatic DCT gear box വരുന്നതാണ്. 7 സ്പീഡാണ് വരുന്നത്.
ഓക്കെ, 7 സ്പീഡാണ് വരുന്നത്.
സിംഗിൾ ഓൺഷിപ്പാണ്.
ആ,
43,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ
പെട്രോൾ ഓട്ടോമാറ്റിക്കിലാണ് വരുന്ന വണ്ടി.
ഓക്കെ. അപ്പോൾ നമുക്ക് വിലയിലെ ചടങ്ങിലേക്ക് കടക്കാം.
റേറ്റ് വരുന്നത് 16,25,000.
16,25,000.
അതെ,
16,25,000 ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്തു, നീറ്റായിട്ട് കിടക്കുകയാണ്. എക്സ്ട്രാ ചെയ്ത അപ്പോൾസ്ട്രി ആണോ ഇത്? ആണെന്ന് തോന്നുന്നു.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ടല്ലേ? വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. വണ്ടി നല്ല സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് നടക്കുന്നത്. കമ്പനി അലോയ് അങ്ങനെയുള്ള ഫീച്ചേഴ്സ്, റൂഫ് ഇത് വരുന്നുണ്ടല്ലേ? സൺറൂഫ് വരുന്നുണ്ട്.
ആ, സൺറൂഫൊക്കെ വരുന്നുണ്ട്.
സൺറൂഫൊക്കെ വരുന്ന മോഡലാണ്. അപ്പോൾ ഇതിനും ഫിനാൻസ് കിട്ടുമല്ലോ?
ഓ, ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് എല്ലാ വണ്ടിയും കിട്ടും കേട്ടോ.
ഓൾമോസ്റ്റ് എല്ലാ വണ്ടിക്കും ഫിനാൻസ് കിട്ടും. പക്ഷേ ഒരു 1.5 റുപ്യ വരെയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് മാക്സിമം കാണേണ്ടി വരും.
ഡൗൺ പേയ്മെൻറ്റ് വേണമെന്നുള്ളൂ. ഇവർ ഇയർ ബാക്ക് ആയിട്ടുള്ള വണ്ടികൾ എടുക്കില്ല, അതുകൊണ്ട് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. എന്നാലും നമുക്ക് ഏത് ഇയർ പോലെ ഫിനാൻസ് കിട്ടുക?
ആ, നമ്മൾക്ക് 2013-ന് മേലോട്ടുള്ള വണ്ടികൾ മേ ബി 2011-ഒക്കെ കൊടുക്കുന്നുണ്ട്.
13-ന് മേലേക്കുള്ള വണ്ടി, 13 ആ ഒരു
പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഇയർ കുറവായിരിക്കും, ഇയർ കുറവായിരിക്കും.
പിന്നെ ഇയർ കുറവായിരിക്കും. 2 ഇയർ 3 ഇയർ ഒക്കെ കിട്ടുള്ളൂ.
ഓക്കെ, നമുക്ക് ഫിനാൻസിന്
മറ്റ് യൂസ്ഡ് കാറിൽ മാക്സിമം കൊടുക്കുക 5 ഇയർ ആണ്.
ആ
പിന്നെ IT file ചെയ്യുന്ന ഒരു കസ്റ്റമറൊക്കെ ആണെങ്കിൽ 7 ഇയർ വരെയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്, ചില ബാങ്കുകൾ മാത്രം.
7 ഇയർ കിട്ടും. ഓക്കെ, അപ്പോൾ ചില ബാങ്കുകൾ മാത്രം. ഫിനാൻസിന് വേണ്ട documents Aadhaar card, PAN card,
ഫിനാൻസിന് വേണ്ട ആധാർ കാർഡ്, പാൻ കാർഡ്, ഒരു 6 മാസത്തെ ലേറ്റസ്റ്റ് 6 മന്ത്സിൻ്റെ ബാങ്ക് statement, പിന്നെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, പിന്നെ ഗ്യാരണ്ടറായിട്ട് നിൽക്കുന്ന ആളെ ഫോട്ടോയും അഡ്രസ് പ്രൂഫും.
bank statement, bank statement, ആ ഫോട്ടോയും അഡ്രസ്സും. എലിജിബിലിറ്റി നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ അറിയാൻ പറ്റുമല്ലോ?
ഓ, സിബിൽ നമുക്ക് ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷന് ഒരു മണിക്കൂറിനുള്ളിൽ അറിയാൻ പറ്റും.
ഒരു മണിക്കൂറിനുള്ളിൽ അറിയാൻ പറ്റും. ഒരു 600 700 പ്ലസ് വേണ്ടി വരും അല്ലേ?
ആ, 700 എബോ വേണ്ടി വരും. ഒരു 680-യിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ.
700 എബോവ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഓക്കെ.
700 ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ലാഭമായിരിക്കും. പക്ഷേ ചില ആൾക്കാർ സിബിൽ കാണിക്കും, പക്ഷെ അവരെന്തെങ്കിലും ഗ്യാരണ്ടറായിട്ട് നിന്നിട്ടുണ്ടെങ്കിലും ആ ആൾ അടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ സിബിലിനെ അത് ബാധിക്കും.
ആ ആ ബാധിക്കും. ആ ആ അതൊക്കെ പുറത്താണ് നിങ്ങളുടെ.
നമ്മളെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അതൊക്കെ പുറത്ത് കാണിക്കും. പക്ഷെ അവർ പറയാം നമുക്ക് സിബിൽ ഉണ്ടല്ലോ ഇത്രയും തോന്നുന്നു, 700 അബോ ഉണ്ടല്ലോ എന്നാ പറയാം.
ആ അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലായാലും പണിയെന്നാലും നിങ്ങൾക്ക് ബാധിക്കും.
പക്ഷെ അവർക്ക് അതെ,
അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. സിബിൽ സ്കോർ കറക്റ്റ് ആയിരിക്കണം, എന്നാലാണ്
നമ്മൾ ഗ്യാരണ്ടറായിട്ട് നിൽക്കുമ്പോൾ വരെ നമ്മൾ അത്യാവശ്യം ഇപ്പോൾ ശ്രദ്ധിക്കണം. പക്ഷെ നമുക്കാണ് ഭാവിയിൽ അതൊരു പ്രശ്നം വരിക.
ശ്രദ്ധിക്കണം, പ്രശ്നം വരുന്നത്
ഇനിയിപ്പോൾ കാർ ലോൺ അല്ല ഹോം ലോൺ നോക്കുകയാണെങ്കിൽ അതും ഒരു ഇഷ്യൂ ആയിട്ട് വരും.
എല്ലാത്തിനെയും ബാധിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഡൗൺ പേയ്മെൻറ്റ് പറയുന്നത് അങ്ങനെ ട്രാക്ക് കറക്റ്റായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ അതും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു 3-4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പരിപാടിയെല്ലാം തീർത്ത് വണ്ടി കൊടുക്കും അല്ലേ?
അതെ, ഡെലിവറി കൊടുക്കും.
ഓക്കെ. റെഡി ക്യാഷ് ആയിട്ട് വരണമെങ്കിൽ അപ്പം തന്നെ കൊടുക്കുമല്ലോ, വേറെ ഡിലേ ഒന്നുമില്ലല്ലോ.
ആ, നമുക്ക് പോളിഷ് ചെയ്യാനുള്ളൊരു സമയം വേണം. നമ്മൾ പോളിഷ് ചെയ്ത് വെക്കാറില്ല.
പോളിസി ആണോ? ആ
കസ്റ്റമർ കണ്ടതിന് ശേഷമാണ് വണ്ടീന്ന് വർക്കുകൾ എടുക്കാത്തത്.
ആ ഓക്കെ.
ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ കണ്ട്.
എങ്ങനെയാണോ കിടക്കുന്നത് അങ്ങനെ അവരെ കാണിക്കും, അതിനുശേഷം സെറ്റപ്പ് ആക്കി കൊടുക്കും.
അതെ അതെ,
ഓക്കെ. പിന്നെ ഒരു നാരങ്ങ വെള്ളം തരും അല്ലേ?
നാരങ്ങ വെള്ളമല്ല, കുറച്ചുകൂടി ജ്യൂസ്.
കുറച്ചുകൂടി ജ്യൂസാണ് കൊടുക്കും. ഓക്കെ. അപ്പോൾ ഒരു സെൽറ്റോസ് വീണ്ടും ടോപ്പ് ആണ്, മാറ്റ് ഫിനിഷ് ആണുള്ളത്.
അതെ, എക്സ് ലൈൻ ആണ് വരുന്നത്.
ഓക്കെ. എക്സ്ലൈൻ ആണ് വരുന്നത്. കിലോമീറ്റർ തോടി ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
പിന്നെ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. 32,000 കിലോമീറ്റർ.
32,000, വെറും 32,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
2022 മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്.
2022 ആണ്. ഓക്കെ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. എക്സ് ലൈൻ ആണ് വേരിയൻറ്റ് വരുന്നത്.
എക്സൈലാണ് വേരിയൻ്റ് വരുന്നത്. എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഓർഡർ തെറ്റിയപ്പോയല്ലേ. അപ്പോൾ ഇതിൻ്റെ വില
റേറ്റ് ആണ് 20,25,000 നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
റേറ്റ്? ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
വണ്ടിയുടെ ക്വാളിറ്റി വരുമ്പോൾ എങ്ങനെ വന്നാലും വില കൂടും കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട
ഇതിനിപ്പോൾ ഓൺ റോഡ് ഒരു 26 സംതിങ്ങിനടുത്ത് 27 റുപ്യേൻ്റെ അടുത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. പലരും ഇങ്ങനെ കമൻറ്റ് ഇടാറുണ്ട്, യൂസ്ഡ് കാർ എന്ന് പറഞ്ഞാൽ പുതിയ വണ്ടിയെ പകുതി വിലയ്ക്ക് വിൽക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും. ഇനി ഒരുപാട് വണ്ടികൾ വരാനുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ കാണാത്ത ഏതെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വിളിച്ച് അറേഞ്ച് ചെയ്യുമല്ലോ.
ഓ, അറേഞ്ച് ചെയ്യും.
ഏത് വണ്ടി വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് തരും.
നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കാത്ത രണ്ട് സോണറ്റൂടെ ഉണ്ട്. വണ്ടി പിന്നെ വണ്ടി ഇവിടെ വാഷിങ്ങിനും ക്ലീനിങ്ങിനൊക്കെ പോയതാണ്.
ഓക്കെ. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുക്കും.
അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, നമ്മളത് കറക്റ്റ് പറഞ്ഞുതരാം.
ആ അത് ഏതൊക്കെ കളറായിരിക്കും?
പിന്നെ കൂടാണ്ട് മാനുവൽ സെൽറ്റോസ് വരുന്നുണ്ട്.
ആ
സോണറ്റ് ഒരു റെഡ് കളർ വരുന്നുണ്ട്, ഒരു സിൽവർ കളർ വരുന്നുണ്ട്, പിന്നെ ഒരു വൈറ്റ് കളറിൽ സെൽറ്റോസ് വരുന്നുണ്ട് മാനുവൽ.
സിൽവർ കളറും വരുന്നുണ്ട്, സെൽറ്റോസ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ഏത് വണ്ടി വേണമെങ്കിലും
ഏറ്റവും വലിയെന്ന് വെച്ചാൽ 2022 S variant ഒരു ജീപ്പ് കോമ്പസ് ഉണ്ട്, പെട്രോൾ ഓട്ടോമാറ്റിക്.
കോമ്പസ്
ഒരു ഗ്രീൻ കളറിൽ ഇറങ്ങിയിട്ടില്ലേ, അതാണ്.
ആ ആ ഓക്കെ,
ബട്ട് അതും ചെറിയ ചെറിയ കിലോമീറ്ററാണ് വണ്ടി വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ നമ്മൾ വിളിച്ചാൽ മതി.
ചോദിച്ചാൽ മതി.
ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും കസ്റ്റമൈസ്ഡ് ആയിട്ട് ഏതെങ്കിലും കാറുകൾ ആവശ്യമുണ്ടെങ്കിൽ അതിന് വിളിക്കാം. നമ്മുടെ അടുത്തുള്ള കാറുകളുടെ ലിസ്റ്റ് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കും.
ഓ, അങ്ങനെ കൊടുക്കും അല്ലേ?
ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ചെറിയ വിലേൻ്റെ വ്യത്യാസത്തിലൊക്കെ നമ്മുടെ അടുത്ത് കസ്റ്റമറോട് സംസാരിച്ചിട്ട് നിൽക്കുന്ന വണ്ടികളൊക്കെ ഉണ്ടാവും, നമുക്ക് എടുക്കാൻ പറ്റാത്ത.
ഓക്കെ, ആ
അപ്പോൾ അത് അങ്ങനെ കസ്റ്റമർ ടു കസ്റ്റമറും നമ്മൾ ചെയ്യുന്നുണ്ട്, ഒട്ടിച്ചു കൊടുക്കും.
ഒട്ടിച്ചു കൊടുക്കും, അവർ തമ്മിലായിക്കോട്ടെ.
അതെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടാൽ മതി.
അപ്പോൾ അതെ, അപ്പോൾ എല്ലാ രീതിയിലുള്ള സർവീസും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും Kaps Cars. കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞായിരുന്നു നമ്മൾ
ഷോറൂം വരുന്നത് Kozhikode മീൻചന്ത മിനി ബൈപ്പാസിലാണ്.
ഇനി
Thiruvannur സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ നമ്മൾ ലൊക്കേഷൻ അയച്ചു തരും, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, കറക്റ്റ് കിട്ടും.
ഗൂഗിൾ ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ ഇവിടെ കൊണ്ട് എത്തിക്കുമല്ലോ.
ഇനി അഥവാ അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി, കറക്റ്റ് ലൊക്കേഷൻ നമ്മളിവിടുന്ന് സെൻഡ് ചെയ്യും.
അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തൂക്കിയിട്ടുണ്ടാവും, അതിൽ കയറി നോക്കിക്കോളുക. എന്തെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ സംശയം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആട്ടും തുപ്പും തെറിയും തരാതെ വിളിച്ചു ചോദിക്കുക അല്ലേ? പണിയുള്ള ആളല്ലേ.
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇവരെയും സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
ഓക്കെ, അപ്പോൾ
എന്താ ബെൽ ബട്ടൺ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ എന്തെല്ലാം പറയണേക്കാം, അതൊക്കെ ചെയ്ത് കൊടുക്കുക.
അതൊക്കെ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ, ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും
ക്രിസ്മസ് നമുക്ക് രണ്ടാൾക്കുണ്ട്, അവർക്ക് മാത്രമല്ല എനിക്കുണ്ട്.
അപ്പോൾ അതും കൂടി ഒന്ന് ബെല്ലൈക്കൺ അമർത്തി വെക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ thank you so much Jafna.
അതെ,
അപ്പോൾ പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള അപ്പോൾ അടുത്ത പ്രാവശ്യം Kozhikode ഞങ്ങൾ ഇവിടെ വരും.
ഓ ഇൻഷാ അല്ലാ.
അപ്പോഴത്തേക്കും പുതിയ കളക്ഷൻസ് ഒക്കെ എടുത്തിട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും
അതാ ഈ കളക്ഷൻസ് നമ്മൾ ഡിസംബർ ആകുമ്പോഴത്തേന് എന്തായാലും തീരും. നമ്മൾ മാക്സിമം
ഈ മാർഗം ഇതിപ്പോൾ തന്നെ കച്ചവടമായി പോകും. ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന വണ്ടികളാണ് ഡെലിവറി ഉണ്ട്.
ഇന്ന് തന്നെ നമുക്ക് മൂന്നോ നാലോ ഡെലിവറി ഉണ്ട്.
പിന്നെ ബാക്കി കിടക്കുന്ന വണ്ടികളൊക്കെ ഡെലിവറി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ
പിന്നെ ചില വണ്ടികൾ ഇതിൽ വീഡിയോയിൽ കാണിക്കാത്ത വണ്ടികൾ അധികവും ടോക്കൺ ചെയ്ത വണ്ടികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് കാണിക്കാത്തത്.
കാണാൻ വണ്ടിയാണ്. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാലോ, വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ എല്ലാവർക്കും advance happy Christmas and happy new year. അപ്പോൾ മറ്റൊരു വണ്ടി സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye.
Happy Christmas and happy new year. Tata, bye bye. വേണ്ട.
ടാറ്റ.